വിവാദ ഫോൺ വിളിയിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് സ്ഥലം മാറ്റം മാത്രം. പകരം പദവി നൽകിയില്ല. ഡി ജി പിക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം. സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഒഴിവാക്കി. വി ജി വിനോദ് കുമാർ പുതിയ പത്തനംതിട്ട എസ് പി. എന്തായാലും വിവരങ്ങൾ നൽകാനായി ശാലിനി തന്നെ തുടരുന്നുണ്ട്. ശാലിനി, എന്തായാലും സുജിത് ദാസിന് ഒരു സസ്പെൻഷൻ മാത്രം നൽകി, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാത്രമാണ് ഒരു നടപടിക്രമം അല്ലെങ്കിൽ നിയമപ്രകാരമായിട്ടുള്ള നടപടിക്രമത്തിലേക്ക് സർക്കാർ മാറിയിരിക്കുന്നത്. എന്താണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
അഞ്ജന, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ആണ് പത്തനംതിട്ട എസ് പി കഴിഞ്ഞ ദിവസം പി വി അൻവറുമായി ഫോൺ സംഭാഷണത്തിലൂടെ നടത്തിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഒരു വകുപ്പുതല അന്വേഷണം നടത്താൻ സർക്കാർ തലത്തിൽ തീരുമാനമൊക്കെ ആയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഈ മലപ്പുറത്ത് പോലീസ് ക്വാർട്ടേഴ്സിലെ മരമുറി കേസ് ഒതുക്കാൻ P V Anvar M L എയെ ഫോണിൽ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ച പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യില്ല എന്നുള്ളതാണ്. ഇന്നലെ വൈകി വന്ന വാർത്ത സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകില്ല. നടപടി വെറും സ്ഥലം മാറ്റത്തിൽ ഒതുക്കിക്കൊണ്ടാണ് സർക്കാർ ഇപ്പോൾ തീരുമാനമെടുത്തിട്ടുള്ളത്. എസ് പി ആയിരുന്ന ഇദ്ദേഹത്തോട് പോലീസ് ആസ്ഥാനത്ത് സംസ്ഥാന പോലീസ് മേധാവി ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട എസ് പി സ്ഥാനത്ത് വി ജി വിനോദ് കുമാറിനെ നിയമിച്ച് സർക്കാർ ഉത്തരവും ഇന്നലെ രാത്രി വൈകി ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെയും political secretary P ശശിയും സംരക്ഷിക്കുന്ന നിലപാടും സർക്കാർ ഈ ഘട്ടത്തിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് വകുപ്പ് തല നടപടികളുടെ ഭാഗമായിട്ട് ചെറിയ തോതിലുള്ള സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഒഴിവാക്കിക്കൊണ്ട് സ്ഥലം മാറ്റത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നത്. അഞ്ജന.
ശരി. വിവാദ ഫോൺ വിളിയിൽ പത്തനംതിട്ട എസ് പി സുജിത് ദാസിന് സ്ഥലം മാറ്റം മാത്രം. പകരം പദവി നൽകിയില്ല. ഡി ജി പിക്ക് മുന്നിൽ റിപ്പോർട്ട് ചെയ്യാൻ നിർദ്ദേശം. സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനം ഒഴിവാക്കി. വി ജി വിനോദ് കുമാർ പുതിയ പത്തനംതിട്ട എസ് പി. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.